അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യങ്ങൾ നിറഞ്ഞ റജബിൻ്റെ മൂന്നാമത്തെ പത്തിലാണ് നാം എല്ലാവരും. ഈ മൂന്നാമത്തെ പത്തിൽ പത്ത് ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും കഴിയുന്നവരാണെങ്കിൽ രണ്ട് നേരവും അല്ലെങ്കിൽ ദിവസം ഒരു വട്ടമെങ്കിലും സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് വട്ടം ദിവസവും ചൊല്ലാൻ കഴിഞ്ഞാൽ നാം എത്രയോ ഭാഗ്യവന്മാരാണ്. റജബിനെ നമുക്ക് കിട്ടിയെന്നാണ് അർത്ഥം. അള്ളാഹു തആല റജബ് മാസത്തിൻ്റെ രാവുകളിൽ അള്ളാഹു നരകമോചനം കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ദുആ അധികരിപ്പിച്ച് എപ്പോഴും ചൊല്ലണം. സുബ്ഹാനല്ലാഹി റഊഫ് എന്നതിൻ്റെ അർത്ഥം കൃപയുള്ളവനായ അള്ളാഹു എത്രയോ പരിശുദ്ധനാകുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഈ ദിക്ർ എല്ലാ ദിവസവും നൂറ് വട്ടം, ചുരുങ്ങിയതൊരു നൂറ് വട്ടമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല എല്ലാവർക്കും റജബിനെ കിട്ടി നമുക്ക് ഷഅബാനിലൂടെ റമദാനിലെത്തിക്കണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.